ANI'z KALAVARAയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് തയ്യാറാക്കുന്നത് പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ സ്നാക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് ആവശ്യമായ 3 പൊട്ടറ്റോ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ 4 സൈഡും ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം. അത് ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം എല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ വീണ്ടും കട്ട് ചെയ്യാം. ഇനി ഇത് ചെറിയ പീസസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇത്തിരി കനം കുറച്ചാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല തിളച്ച വെള്ളത്തിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇതൊന്ന് തിളച്ച് കിട്ടണം. നന്നായിട്ടൊന്ന് 5 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് കോരിയെടുക്കുകയാണ്. 5 മിനിറ്റ് മാത്രം മതി. കോരി ഇത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വെള്ളം വാർന്നു പോകാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ എല്ലാം ഇതേപോലെ കോരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്കിട്ട് ഇതിലേക്ക് ഒരു 5 ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ഇങ്ങനെ ഇതേപോലെ വെതറിയിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ എല്ലാം അവിടെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡാകുന്നവരെ നമുക്കിതൊന്ന് തട്ടിക്കൊടുക്കുക. ഇനി നല്ല തിളച്ച എണ്ണയിലേക്കിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളത് കോരിയെടുത്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത് ചെയ്യുമ്പോൾ ഒരു 10, 20, 25 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് ഉള്ളൊക്കെ നല്ല ക്രിസ്പി ആകുന്നവരേക്ക് വറുത്തെടുക്കണം. അപ്പോൾ 2 പ്രാവശ്യം ഞാൻ ഇതേപോലെ ആദ്യം ഒരു 5-6 മിനിറ്റ് വറുത്ത് എല്ലാം എടുത്തതിന് ശേഷം വീണ്ടും ആദ്യം വറുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 2 പ്രാവശ്യമാണ് ഇത് ഫ്രൈ ചെയ്ത് എടുക്കേണ്ടത്. രണ്ടാമത് ഇടുമ്പോൾ ഒരു 20 മിനിറ്റ് 25 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കുക. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയായി അരിഞ്ഞ മല്ലിയിലയും കുരുമുളക് പൊടിയും മുളക് പൊടിച്ചതും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തത് വളരെ ടേസ്റ്റിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും കൂടെ വേണം. Thank you for watching. Bye.